ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് സി പി എം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് B J P Malappuram east ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? തൃശ്ശൂരെന്നൊരു ദേശത്ത്
ഭാരതീയ ജനതാ പാർട്ടിയുടെ കന്നി കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വിജയിച്ച അന്നു മുതൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ചിത്തഭ്രമം ബാധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിരുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പത്തോ പതിനയ്യായിരമോ വോട്ടിനായിരുന്നില്ല, എഴുപത്തയ്യായിരം വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയുണ്ടായി. തൃശൂരിലെയും തൃശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു.
സംഘർഷത്തിന്റെ രീതിയിലേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ മാറ്റാൻ ശ്രമിച്ചാൽ ബി ജെ പിക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് സി പി എം മനസ്സിലാക്കണമെന്നും കള്ളപ്രചാരണങ്ങൾ നടത്തി കോൺഗ്രസും സി പി എമ്മും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബി ജെ പി പാലക്കാട് മേഖല vice president advocate T K Ashok Kumar പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. Advocate K P Baburaj, Aji Thomas, Biju M Samuel എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് doctor Geethakumari, doctor P C Vijayan, K Sunil Bose, M T Ramesh Nair, Jisha Sajith, K Sankaran, P Shaju, K Sathidevi, Vinsin, Pramod, Pramesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.